നമസ്കാരം, മെട്രോ മാറ്റിനി ന്യൂസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് സുപരിചിതയാണ് നടി മോഡലുമായ അഹാന കൃഷ്ണ. സിനിമയുടെ കാര്യത്തിൽ വളരെ സെലക്റ്റീവ് ആയതുകൊണ്ട് തന്നെ നല്ല സിനിമകളും കഥാപാത്രങ്ങളും വന്നാൽ മാത്രം ചെയ്യാമെന്ന തീരുമാനത്തിലാണ് താരം. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം പങ്കുവച്ച ഏറ്റവും പുതിയ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. തന്റെ വീടിന് പരിസരത്തുള്ള ക്ഷേത്രത്തിൽ നിന്നും ഉയർന്ന പാട്ടും പ്രാർത്ഥനകളും കാരണം ഒരാഴ്ചയെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുവെന്നാണ് അഹാന ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ കുറിച്ചത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളോട് ഫെസ്റ്റിവൽ സീസണുകളിൽ ക്ഷേത്രത്തിനുള്ളിൽ സംഭവിക്കുന്നതും നടക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയാൻ താല്പര്യപ്പെടുന്നുവെന്ന ചിന്ത ആദ്യം അവസാനിപ്പിക്കുക. ഉയർന്ന ശബ്ദത്തിൽ സ്പീക്കറിൽ പാട്ടും പ്രാർത്ഥനകളും പ്ലേ ചെയ്യുന്നത് അവസാനിപ്പിക്കൂ. നിങ്ങൾ കേൾക്കുന്ന പ്രാർത്ഥനയും പാട്ടും രാവിലെ ഒൻപത് മണിയോടെ ആരംഭിക്കുന്നതാണ്. രാത്രി വൈകി പത്ത് പതിനൊന്ന് മണിവരെ ഇത് ഇത്തരത്തിൽ ഉച്ചത്തിൽ സ്പീക്കറിൽ മുഴങ്ങി കേട്ടുകൊണ്ടേയിരിക്കും. ഒരാഴ്ച ഇത് തന്നെയാണ് സ്ഥിരം ഈ പ്രദേശത്ത് നടക്കുന്നത്. ക്ഷേത്രത്തിലെ പാട്ടും പ്രാർത്ഥനകളും കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ അമ്പലത്തിലേക്ക് ചെന്ന് കേൾക്കുക എന്നുമാണ് വീഡിയോ സഹിതം അഹാന കുറിച്ചത്. മാത്രമല്ല, അമ്പലത്തിൽ തമിഴ് ഡപ്പാങ്കൂത്ത് സോങ് ലൗഡ് സ്പീക്കറിൽ പ്ലേ ചെയ്തതിന്റെ വീഡിയോയും അഹാന പങ്കുവച്ചു. അമ്പലത്തിലിടാൻ പറ്റിയ സൂപ്പർ പാട്ട്, ഇതൊക്കെ കേട്ടാൽ താനും പാട്ടിനൊപ്പം വൈബ് ചെയ്തു പോകുമെന്നും അഹാന കുറിച്ചു. ദേവൂട ദേവൂട സരക്ക് വെച്ചിരിക്കേൻ എന്നീ പാട്ടുകളാണ് ക്ഷേത്രത്തിൽ നിന്നും ലൗഡ് സ്പീക്കറിൽ പ്ലേ ചെയ്തത്. അഹാനയുടെ വീടിനോട് ചേർന്നാണ് അമ്പലത്തിൽ നിന്നുമുള്ള സ്പീക്കർ സ്ഥാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മരുതംകുഴിയിലാണ് അഹാനയും കുടുംബവും താമസിക്കുന്നത്. അഹാനയുടെ കുട്ടിക്കാലത്താണ് മരുതംകുഴിയിൽ അച്ഛനും നടനുമായ കൃഷ്ണകുമാർ സ്ത്രീ എന്ന വീട് പണിതത്. ചെറിയ മിനുക്ക് പണികൾ ഇടയ്ക്കിടെ നടത്താറുണ്ട് എന്നല്ലാതെ ഇരുപത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഈ വീട്ടിൽ തന്നെയാണ് താരകുടുംബം വർഷങ്ങളായി താമസിക്കുന്നത്. അഹാനയുടെ ഏറ്റവും ഇളയ സഹോദരി ഹൻസിക പിറക്കും മുമ്പായിരുന്നു വീടിന്റെ ഗൃഹപ്രവേശ ചടങ്ങ് നടന്നത്. നടി ശ്രീവിദ്യ അടക്കമുള്ളവർ അന്ന് ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. എവിടെ യാത്ര പോയാലും കഴിയുന്നത്ര വേഗത്തിൽ തിരികെ വീട്ടിലെത്താൻ അഹാനയും ശ്രദ്ധിക്കാറുണ്ട്. അഹാനയും സഹോദരിമാരും അമ്മ സിന്ധുവുമെല്ലാം യൂട്യൂബ് ചാനലുമായും സജീവമായതുകൊണ്ട് തന്നെ ഈ താരകുടുംബത്തെ സ്ഥിരമായി സോഷ്യൽ മീഡിയയിൽ പിന്തുടരുന്നവർക്ക് അഹാനയുടെ സ്ത്രീ എന്ന വീട് സുപരിചിതമാണ്. അഹാനയുടെയും അമ്മയുടെയും സഹോദരിമാരുടെയും ഒട്ടുമിക്ക വീടുകളും ഇതേ വീട്ടിൽ വെച്ച് തന്നെയാണ് എടുക്കാറുള്ളത്. മക്കളുടെ ഷൂട്ടിംഗ് ആവശ്യത്തിനായി വീടിന്റെ ഏറ്റവും മുകളിലത്തെ നിലയുമായി ഒരു സ്റ്റുഡിയോ കൃഷ്ണകുമാർ നിർമ്മിച്ചിട്ടുണ്ട്. ക്യാമറകൾ ഉറങ്ങാത്ത വീടെന്നാണ് കൃഷ്ണകുമാറിന്റെ വീടിനെ കുറിച്ച് ആരാധകർ തമാശയായി തന്നെ പറയാറുള്ളത്. കോവിഡ് കാലത്ത് ആരാധകർ എന്ന പേരിൽ ഒരാൾ അഹാനയുടെ വീടിന്റെ മതിൽ ചാടി കടക്കാൻ ശ്രമിച്ചത് വാർത്തയായിരുന്നു. പിന്നീട് പോലീസ് എത്തിയാണ് ഇയാളെ പിടികൂടിയത്. നടിയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി കഴിഞ്ഞു. ആദ്യമായാണ് ഇത്തരത്തിലൊരു പരാതി പരസ്യമായി അഹാന പറയുന്നത്. നടിക്ക് മൂന്ന് സഹോദരിമാരാണ് ഉള്ളത്. ഇതിൽ ഇളയ സഹോദരിയായ ഇഷാനിയും ഹൻസികയും സിനിമയിൽ അരങ്ങേറി കഴിഞ്ഞു. നടിയുടെ മൂന്നാമത്തെ സഹോദരി ദിയ ബിസിനസ്സിലാണ് ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. ഇതിനിടെ ആദ്യത്തെ പേരക്കുട്ടിയെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് സിന്ധു കൃഷ്ണ. മകൾ ദിയ കൃഷ്ണ ഗർഭകാലത്തിന്റെ ആറാം മാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വിവാഹം കഴിഞ്ഞ രണ്ടു മാസത്തിനുള്ളിൽ തന്നെ ദിയ ഗർഭിണിയാവുകയായിരുന്നു. വിവാഹം, കുഞ്ഞ്, കുടുംബജീവിതം എന്നതൊക്കെ വർഷങ്ങളായി ദിയയുടെ വലിയ സ്വപ്നമായിരുന്നു. സുഹൃത്തായിരുന്ന അശ്വിൻ ഗണേഷിനെയാണ് ദിയ വിവാഹം ചെയ്തത്. ഇരുപതുകളുടെ തുടക്കത്തിലായിരുന്നു സിന്ധു കൃഷ്ണന്റെ വിവാഹം. കൃഷ്ണകുമാറിന് സിനിമാ തിരക്കുകളായിരുന്നതുകൊണ്ട് തന്നെ നാല് പെൺമക്കളെയും ആരുടെയും സഹായമില്ലാതെ സിന്ധു ഒറ്റയ്ക്ക് തന്നെയാണ് പരിപാലിച്ചിരുന്നതെന്നും വളർത്തിയത്.
ആദ്യത്തെ മക്കളായ അഹാനയെ തങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി എത്തിയ കുഞ്ഞ് എന്നാണ് സിന്ധു വിശേഷിപ്പിക്കാറുള്ളത്. അഹാന ജനിച്ച് വൈകാതെ തന്നെ രണ്ടാമത്തെ മകൾ ദിയയും ശേഷം മൂന്നാമത്തെ മകൾ ഇഷാനിയും പിറന്നു. അഹാനയും സിന്ധുവിന്റെ ഇളയ മകൾ ഹൻസികയും തമ്മിൽ പത്ത് വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്. ഗർഭിണിയായപ്പോൾ അതിന്റെ ഓരോ ഘട്ടവും ആസ്വദിക്കുന്നുണ്ട് Diyakrishna. താരപുത്രിയുടെ പ്രഗ്നൻസി റിവീൽ ഫോട്ടോഷൂട്ട് ലണ്ടനിലായിരുന്നു. ഇപ്പോൾ ദിയ ഏഴാം മാസത്തിൽ ഗർഭിണിക്കും കുഞ്ഞിനും വേണ്ടി നടത്താറുള്ള പ്രത്യേക ചടങ്ങായ വളകാപ്പ് ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിലാണ്. ഒരു മാസം മുമ്പ് തന്നെ ദിയ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. താൻ ഗർഭിണിയായിരുന്ന കാലഘട്ടത്തിലും വളകാപ്പ് ചടങ്ങ് പോലുള്ളവ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകുന്നുവെന്ന് പറയുകയാണ് പുതിയ വീഡിയോ സിന്ധു കൃഷ്ണ. തന്റെ മക്കളുടെ ഇരുപത്തിയെട്ട് ചടങ്ങ് പോലും ആഘോഷമായി നടത്തിയിട്ടില്ലെന്നും സിന്ധു പറയുന്നു. ഓസിയുടെ വളകാപ്പിന് വേണ്ടി ഞാൻ പുതിയ സാരിയൊന്നും വാങ്ങിയിരുന്നില്ല. എന്റെ സാരി ശേഖരത്തിലുള്ള ഇതുവരെ ഉപയോഗിക്കാത്തതിൽ നിന്ന് ഒന്നെടുത്ത് ഉടുക്കുമെന്നാണ് കരുതുന്നത്. ചടങ്ങിന് വേണ്ടി പുതുതായി ഒന്ന് വാങ്ങണമെന്ന് തോന്നുന്നില്ല. ഞാൻ ഗർഭിണിയായിരുന്ന സീസണിൽ ഇത്തരം പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. അന്നത്തെ ജീവിതം വളരെ വ്യത്യസ്തമായിരുന്നു. Pregnancy photography, new born baby എന്നീ ഫോട്ടോഷൂട്ട് എന്നതൊന്നും ഉണ്ടായിരുന്നില്ല. പതിനഞ്ച് വർഷമേ ആയിട്ടുള്ളൂ ഇതൊക്കെ ആളുകൾക്കിടെ കോമൺ ആയിട്ട്. ഇന്ത്യയിൽ ഇതൊന്നും സർവ്വസാധാരണമാകും മുമ്പ് വിദേശികൾ pregnancy photography, new born baby photoshoot എന്നിവ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. Pregnancy photography, new born baby photoshoot എന്നിവയെക്കുറിച്ചൊന്നും ആ സമയത്ത് ഇവിടെ ആരും ചിന്തിച്ചിട്ട് കൂടിയില്ല. ഞാനൊക്കെ ചെയ്തിരുന്നത് കുഞ്ഞ് പിറന്ന് ഒരു മാസം കഴിയുമ്പോൾ സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ എടുക്കും. അങ്ങനെ മൂന്നാം മാസത്തിലും കുഞ്ഞ് കമിഴ്ന്ന് കിടക്കാൻ തുടങ്ങുമ്പോഴുമെല്ലാം എടുക്കും. പിറന്നാൾ സമയങ്ങളിലും ഫോട്ടോ എടുക്കും, അത്രമാത്രം. ഡ്രസ്സൊക്കെ ഇട്ട് പ്രഗ്നൻസി സമയത്ത് ഫോട്ടോഷൂട്ട് അന്ന് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്ന് ഇപ്പോൾ തോന്നിപ്പോകുന്നു. എനിക്ക് നാല് തവണ അത് ചെയ്യാൻ കഴിയുമായിരുന്നു. എന്റെ ലൈഫിൽ നടക്കാതെ പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്റെ മക്കളുടെ ഇരുപത്തിയെട്ട് ചടങ്ങ് നടത്തിയിട്ടില്ല. ഞാനും മക്കളും മാത്രമായി ആ ചടങ്ങ് ചെയ്യുകയാണ് ചെയ്തത്. അമ്മുവിന്റെ ഇരുപത്തിയെട്ടിന് കിച്ചു ഷൂട്ടിംഗ് സെറ്റിലായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. അതുപോലെ ഗർഭിണിയായിരുന്ന സമയത്ത് തന്നെ കുഞ്ഞിന്റെ ഇരുപത്തിയെട്ടിന് വേണ്ട ആഭരണങ്ങൾ ഞാൻ വാങ്ങിക്കൊടുക്കുമായിരുന്നു. അങ്ങനെ ചെയ്യരുതെന്നാണ് പഴമക്കാർ പറയാറുള്ളത്. പക്ഷേ പ്രസവശേഷം എനിക്ക് ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. ആരും എന്നെ സഹായിക്കാനും ഉണ്ടാവില്ല. അതുകൊണ്ടുകൂടിയാണ് എല്ലാം ഞാൻ നേരത്തെ തന്നെ ചെയ്തു വെച്ചിട്ട് പ്രസവത്തിന് പോകുന്നതെന്നാണ് പഴയ ഓർമ്മകൾ പങ്കുവെച്ച് സിന്ധു കൃഷ്ണ പറഞ്ഞത്.